എന്താ പരിപാടി?
ചിക്കൻ കൊണ്ടൊന്നൊരു സ്പെഷ്യൽ പരിപാടി.
ചിക്കൻ കൊണ്ടേ നമുക്ക് ഒരു വെറൈറ്റി രീതിയിൽ റോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. നമ്മളെപ്പോഴും ഇതിപ്പം തൊട്ടാ ചിക്കൻ ചിക്കൻ മസാല ഉപ്പും പറ്റി വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ മസാല, ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി തിരുമ്മി
ആ, അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വെറൈറ്റി രീതിയിൽ നമുക്ക് ചിക്കൻ റോസ്റ്റ്. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കിയാൽ എന്താ ചെയ്യുക? എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കിയാൽ ചിക്കൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കൊരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കാം നമുക്ക്. ഈ ചിക്കൻ നമ്മുടെ ചീഞ്ചട്ടിട്ട് വേവിക്കാം. വേവിക്കാൻ ചില വെള്ളം ഒഴിക്കരുത്.
വെള്ളം ഒഴിക്കണ്ട.
ഒരു കാര്യം ചെയ്തോ, ഇതങ്ങോട്ട് ചീഞ്ചട്ടിട്ട് വേവിച്ചോ, വെള്ളം ഒഴിക്കാണ്ട്.
ഇതിലേക്കിടാം അല്ലേ?
അതിലേക്ക് ഇട്ട് മൂടി വയ്ക്കുക. അടിപൊളി. വെള്ളമൊന്നുമില്ലല്ലോ.
ഏ, വെള്ളം.
മൂടി വയ്ക്കുക. ഒരു വെറൈറ്റി രീതിയിൽ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ അത് എങ്ങനെ കണ്ടോ? ഇപ്പം പല ആൾക്കാരും പല രീതിയിൽ ഉണ്ടാക്കും അല്ലേ?
പല രീതിയിലുണ്ടാക്കൂലേ?
അപ്പം നമ്മളെ രീതിയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. നമുക്ക് അറിയാത്ത ആൾക്കാർ ഉണ്ടാക്കി നോക്കാം.
ഉണ്ടാക്കി നോക്കാം. മൂടിച്ചാ കുറച്ച് നേരം മൂടി വെക്കാം.
ഇനി മൂടി വെച്ചോ. ഇതെല്ലാം കൂടിയിട്ട് പേസ്റ്റാക്കി എടുക്കാം അല്ലേ? ഒന്ന് ചതച്ചെടുത്താൽ മതി. പേസ്റ്റല്ല, ഒന്ന് ചതച്ചെടുത്ത്.
ചതച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു 1.5 കിലോ ചിക്കൻ ഉണ്ടാവും. എന്നിട്ട് നമ്മളിപ്പോൾ 5-10 വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്,
പച്ചമുളക്,
ഒരു 2 കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസ്. ആ ഇഞ്ചി പച്ചമുളകൊക്കെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടല്ലേ? പേസ്റ്റല്ല, ഒന്ന് ചതച്ചെടുത്തു.
ചതച്ചെടുത്തു.
ഒന്ന് ഇളക്കി നോക്കായിരുന്നില്ലേ?
ആ, ഇളക്കി നോക്കാം.
തുറന്ന് നോക്കിയേ.
വെള്ളമില്ലാത്ത
വെള്ളം വേണ്ട, അരപ്പിട്ടിട്ട്.
വെള്ളമൊന്നുമില്ല.
ഒരു കാര്യം ചെയ്യും, ആ പച്ചമുളകൊക്കെ ചതച്ചെടുത്തില്ലേ, അത് ഞാൻ ഇട്.
ആ.
ആ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ലേശം വെളിച്ചെണ്ണ ഒഴിക്കും. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ ലേശം ഒഴിച്ചാൽ കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ.
എന്നതൊക്കെ. ആ, വെള്ളമുണ്ട്, വെള്ളമുണ്ട്. മതിയല്ലോ.
മതി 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 മതി. ഇത് അവിടെ ഇതിൻ്റെ ഒരു എരിവൊക്കെ പിടിക്കട്ടെ, ഒരു മണവും.
മൂടി വെച്ചോ. നമ്മളൊരു മൂന്നാല് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഒന്ന് വഴറ്റി കൂട്ടണകത്ത്. ഇപ്പം നമ്മുടെ ചിക്കൻ ഏകദേശം വേവായിട്ടുണ്ടാവില്ലേ?
വേവായിട്ടുണ്ട്.
തുറന്ന് നോക്കി, വെള്ളം പോട്ടെ. ഒന്ന് ഇളക്കിയേ. വെള്ളം ഇറങ്ങിയിട്ടിപ്പം.
ഇപ്പോൾ വെള്ളം ഇറങ്ങി.
ആ, വെള്ളം മാറ്റിക്കോട്ടെ.
അപ്പോൾ ഇനി മൂടണ്ട.
ഏയ്, എനിക്ക് കാര്യം ചെയ്യാം, ഇപ്പുറത്തെ അടുപ്പിലേ നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടിയും ഒന്ന് ചൂടാക്കി എടുക്കാം.
വറുക്കാം.
ഇവിടെ കത്തിച്ചോ.
അങ്ങനെ.
ഒന്ന് ചൂടാക്കിയാൽ മതി, ആ പച്ചമണം പോകാൻ വേണ്ടിയിട്ട്. ഇതിലിപ്പോൾ
മല്ലിപ്പൊടി 2 സ്പൂണ്, മുളക് പൊടി 1.5 സ്പൂണ്, കാശ്മീരി
2 സ്പൂൺ മല്ലിപ്പൊടി, ആ, നമ്മൾ എരിവുള്ള മുളക്, ആ എരിവുള്ള മുളക് പൊടി 1.5 സ്പൂൺ, മറ്റേ മുളക് പൊടി 2 ടീസ്പൂൺ കാശ്മീരി.
1.5 സ്പൂൺ, 2 സ്പൂൺ.
ഇപ്പോൾ നമുക്ക് ചൂടാക്കി എടുക്കാം. അത്
ചൂടാ, ചട്ടി ചൂടായിണ്ടാവും.
നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം.
ഇന്നൊരു വെറൈറ്റി കറി.
ആ, എപ്പോഴും ഒരേപോലെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? പൊടി ചൂടായില്ലേ?
ചൂടായിട്ടുണ്ട്.
അത് കിട്ടുമോ? നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ചൂടാക്കി ചിക്കനിലേക്ക് ഇട്ടിട്ടുണ്ട്.
നമുക്ക് സവാള വാട്ടാം.
ഇനി സവാള വാട്ടാം. ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക, സവാള ഇടാം. ചെറിയ തീയിലൂടെ കിടക്കട്ടെ. ഇവിടെ വെളിച്ചെണ്ണ ഒഴിക്കുക.
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഈ സവാളയും തക്കാളിയും വഴറ്റി അതിനകത്ത് ഇടാം. അല്ലെങ്കിൽ സവാളയും തക്കാളിയൊക്കെ കിടന്ന് വേകുമ്പോഴേ ഒരു ചെറിയ മധുരം വരും.
മധുരം.
ഓക്കെ, ഇത് അർദ്ധ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. കുറച്ച് മതി, അത്യാവശ്യം എരിവുണ്ട് പച്ചമുളകിനൊക്കെ.
കുറച്ചിട്ടാൽ മതി. ഇത് തക്കാളി.
ഒരു സ്പൂൺ ഗരം മസാല, കുറച്ച് വേപ്പില നമുക്ക്. ഉപ്പ് ആവശ്യത്തിന്. ഇപ്പം നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്, എന്നാലും സവാളയ്ക്ക് കുറച്ച്
മഞ്ഞപ്പൊടി ഇടുമ്പോ
തുണ്ട മഞ്ഞപ്പൊടി കിട്ടും.
ഭംഗിക്ക് കിടക്കട്ടെ.
ഇനി തക്കാളി ഇട്ടോ. അപ്പൊ തക്കാളി, സവാള, മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് നമ്മളൊന്ന് വഴറ്റണം. നന്നായിട്ട് വഴണ്ടോട്ടോ.
ചിക്കൻ വെന്തു.
ചിക്കൻ മതിയില്ലേ? നമ്മളിപ്പോൾ ഇതിനകത്ത് ചിക്കനും സവാള തക്കാളി ഒന്നിച്ചിട്ട് വേവിക്കാത്തതെന്നറിയോ? ഇത്രയും സവാള ഒക്കെ ആകുമ്പോഴേ ചെറിയൊരു മധുരം വരും ഒന്നിച്ചിട്ട് വേവിക്കുമ്പോൾ. സെപ്പറേറ്റ് വഴറ്റിടുമ്പോൾ അത്രയും പ്രശ്നം വരില്ല. നമ്മുടെ സവാള ഇവിടെ വഴണ്ട് വരട്ടെ. നമ്മുടെ ചിക്കൻ ഇവിടെ മസാല കിടന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സവാള തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ടാൽ മതി. അടിപൊളി ചിക്കൻ റോസ്റ്റ് ആവും. അത് കിട്ടോ.
ഇടാലോ.
ഇപ്പോൾ വഴണ്ടിട്ടുണ്ട്, അവിടെ കിടക്കട്ടെ. വാ.
വാവ്.
മിസ്സാക്കിക്കോ പിള്ളേർ തന്നെ.
മിസ്സാക്കി.
ഞാൻ മസാല കിടക്കട്ടെ. ഇതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ്.
ഇതാണ് മക്കളെ ചിക്കൻ റോസ്റ്റ് എന്ന് പറയുന്നത്.
കറിയല്ല, റോസ്റ്റ്. പൊറോട്ട, ചപ്പാത്തിയോ ചോറ എന്തിനാണ് ഉപയോഗിക്കുക. ലേശം നേരം അവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ടോ? അധികം എണ്ണയില്ല, ലേശം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. നമ്മുടെ ചിക്കൻ റോസ്റ്റ് അടിപൊളിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുക? കണ്ടോ, ചിക്കൻ റോസ്റ്റ്. ഇതാണ് മക്കളെ ചിക്കൻ റോസ്റ്റ്. വലിയ ആർഭാടില്ലാത്ത നമുക്ക് ചിക്കൻ റോസ്റ്റ്.